എൻ്റെ പേര് സോണിയ. ഞാൻ നെടുങ്കുന്നത്തു നിന്നാണ് വരുന്നത്. ഞാൻ 2018 ഉടമ്പടി എടുത്ത് എൻ്റെ ഹസ്ബൻഡ് ജോലി നിർത്തിയിട്ട് ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. ആ കമ്പനി തുടക്കത്തിൽ ഒരു ഇതുമില്ലായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എന്നും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ബൈബിൾ വായിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് നല്ല രീതിയിൽ തന്നെ പോയായിരുന്നു. പിന്നെ ഒരു സമയത്ത് അത് നിർത്തേണ്ടി വന്നു. നിർത്തേണ്ടി വന്നത് അതിനുശേഷം അതിനേക്കാൾ നല്ലൊരു ജോലി ഹസ്ബൻഡിന് ലഭിച്ചു. അത് മെഡിക്കൽ ഫിറ്റാകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് ഉടമ്പടി കാശുരൂപം കൈപ്പിടിച്ച് പ്രാർത്ഥിച്ചു, പ്രാർത്ഥനയും ചൊല്ലി. അതിൻ്റെ ഫലമായിട്ട് മെഡിക്കൽ ഫിറ്റായി, നല്ല സാലറിയോടുകൂടി ഒരു ജോലി ലഭിച്ചു. പിന്നെ എനിക്ക് 2018 ഇസ്രായേലിന് പോകാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചൊന്നുമില്ല. ഇസ്രായേലിന് പോകാനല്ലേ എന്നാ പ്രാർത്ഥിക്കണമെന്ന് വിചാരിച്ചു. വൺ ഇയറോളം ഞാൻ വെയിറ്റ് ചെയ്തു. 1 ലക്ഷം രൂപ കൊടുത്തേച്ചും ഏജൻസി എന്ത് പറയുമെന്ന് നോക്കി വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഒരു പ്രോസസ്സിങ് ഒന്നും സ്റ്റാർട്ട് ചെയ്തൊന്നുമില്ല. പിന്നെ ഞാൻ ഉടമ്പടി വന്നു പ്രാർത്ഥിച്ചു. എന്നും ജപമാല ചൊല്ലുകയും കുർബാനയിൽ പങ്കുകൊള്ളുകയും കാരുണ്യ പ്രവർത്തികൾ ചെയ്യുകയും പത്രം വിതരണം ചെയ്യുകയെല്ലാം ചെയ്തതിൻ്റെ ഫലമായിട്ട് എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് എനിക്ക് അവിടെ എത്താൻ സാധിച്ചു. ഇന്ന് 4 വർഷമായി ഞാൻ ഇസ്രായേലിൽ പോയിട്ട്. പിന്നെ എനിക്ക് ലാസ്റ്റ് ഇയർ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്കൊരു ഫിഷറിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. ഞാൻ പുതുക്കിയതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്കറിയത്തില്ല, എനിക്ക് പിന്നെ അതിൻ്റേതായ ഒരു പ്രോബ്ലംസും കാണിച്ചിട്ടില്ല. ഇതുവരെ എനിക്കൊരു പ്രോബ്ലവും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാനിങ്ങോട്ട് വരാനായിട്ട് 28-ന് ജപമാല റാലി കൂടാനായിട്ട് ഇങ്ങോട്ട് വരാനായിട്ട് ഇരുന്നപ്പോഴേക്കാണ് അവിടെ യുദ്ധം തുടങ്ങിയത്. യുദ്ധം തുടങ്ങിയതിൻ്റെ ഫലമായിട്ട് അവിടെ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് സ്റ്റോപ്പ് ചെയ്തായിരുന്നു. ഞാനപ്പം മാതാവിനോട് കണ്ടിന്യൂസ് പ്രാർത്ഥിക്കുകയും ജപമാല ചൊല്ലുകയും ബൈബിൾ വായിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ ഡേറ്റിൽ തന്നെ വേറൊരു ഫ്ലൈറ്റ് കിട്ടുകയും ജപമാല റാലിയിൽ പങ്കെടുക്കാൻ പറ്റുകയും ചെയ്തു. ഇതൊക്കെ മാതാവ് എനിക്ക് തന്ന മാതാവിനോട് ഞാൻ മാധ്യസ്ഥ അപേക്ഷിച്ചതിൻ്റെ ഫലമായിട്ടാണ്. അതുപോലെ തന്നെ 2018 ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത സമയത്ത് 4 സെൻറ്റ് സ്ഥലത്തൊരു വീടായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഞാനതിൽ പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഇന്ന് 76 സെൻറ്റ് സ്ഥലത്തിൽ ഒരു നല്ല വീട് പണിതുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ലാസ്റ്റ് ഇയർ ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്കും വീട് പണിത് കിട്ടണേന്ന് ഞാൻ മാതാവിനോട് ഉടമ്പടി പ്രാർത്ഥിച്ചു. എന്നും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ബൈബിൾ വായിക്കുമായിരുന്നു, കാരുണ്യപ്രവർത്തികൾ സഹായം അപേക്ഷിക്കുന്ന ചോദിക്കുന്നവരോടൊക്കെ സഹായിക്കുമായിരുന്നു. പിന്നെ പള്ളിയിൽ എല്ലാ ഞായറാഴ്ചയും പോകാൻ ശ്രമിക്കുമായിരുന്നു. പിന്നെ 2 ആഴ്ച കൂടുമ്പോഴേക്കും കുമ്പസാരിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ അതിൻ്റെയൊക്കെ ഫലമായിട്ട് മാതാവ് നല്ല രീതിയിലുള്ള ഒരു സ്ഥലവും വീടും ഞങ്ങൾക്ക് തന്നു.